Spoken English ക്ലാസ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് വെന്നും വൈലും ആണ്. അപ്പോൾ നമ്മളെ ഒരുപാട് തവണ കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒന്നാണ്. കാരണം ഇതിൻ്റെ രണ്ടിൻ്റെ അർത്ഥം ആ സമയത്ത് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സംശയം ഉണ്ടാകും, ഇതെവിടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിക്കുന്നത് നമ്മൾ ഒരേ സമയത്ത് നടന്ന രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഇത് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ആ സമയത്ത് എന്നുള്ള ഇതിൻ്റെ അർത്ഥം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് നോക്കാം. ചെറിയ വ്യത്യാസമുണ്ട്, അതിന് രണ്ടിനും ഒരേ അർത്ഥമല്ല ഉള്ളത്, ചില വ്യത്യാസമുണ്ട്. ചില സമയത്ത് ഒരേ അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെ എവിടെയാണ്, ഇതിൻ്റെ പല അർത്ഥങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം, വെൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്? വെൻ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നത്? ഒരു പ്രവൃത്തി കഴിഞ്ഞ ഉടനെ അടുത്ത പ്രവൃത്തി വരും, അപ്പോഴാണ് നമ്മൾ വെൻ ഉപയോഗിക്കുന്നത്. ഒരു പ്രവൃത്തി കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത പ്രവൃത്തി വരും. ഇപ്പോൾ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഫോൺ ബെല്ലടിച്ചു, അപ്പോഴും ഞാൻ എടുത്തു. അപ്പോൾ ഒരു പ്രവൃത്തി കഴിഞ്ഞ ഉടനെ എൻ്റെ അടുത്ത പ്രവൃത്തി വന്നു. എന്താണ് ആദ്യത്തെ പ്രവൃത്തി? ഫോൺ ബെല്ലടിച്ചു, അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എടുത്തത്, അല്ലേ? അപ്പോഴങ്ങനെയുള്ള സമയത്താണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇനി വൈലെന്ന് പറഞ്ഞാൽ ആ സമയത്ത്. ഇനി ഈ വൈലെന്ന് പറഞ്ഞാൽ എവിടെയാണ്? ഇത് രണ്ട് പ്രവൃത്തികളും ആ സമയത്ത് തന്നെ, രണ്ടിൻ്റെ അർത്ഥം തന്നെയാണ്. ഇനിയിപ്പോഴേ ഈ വയൽ എവിടെയാണ് ഉപയോഗിക്കുന്നത്? ആ സമയത്തെന്ന് പറയുമ്പോൾ രണ്ട് പ്രവൃത്തികളും ഒരേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അതിപ്പോൾ പാസ്റ്റിലാണ്, അല്ലെങ്കിൽ ഒരേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഏത് ഉപയോഗിക്കുന്നത്? വൈൽ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോഴേ ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഭാര്യയെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഒരേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വിശദമായിട്ട് ഇതിനെ ശ്രദ്ധിക്കാവുന്നതാണ്. He was sleeping while she was watching a movie എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഉറങ്ങുന്ന സമയത്ത് അവൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടും ഒരേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വൈൽ ഉപയോഗിച്ചത്. സോ എങ്ങനെ പറയാം? He was sleeping while she was watching the movie, അല്ലെങ്കിൽ watching a movie. I am recording this video while my wife is making lunch എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഭാര്യ ലഞ്ച്, ഉച്ചഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലഞ്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം എന്നാണ് എൻ്റെ അർത്ഥം. ഉച്ചഭക്ഷണം നിർബന്ധമില്ല, അത് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമാക്കി തരുന്നതാണ്. അപ്പോൾ ലഞ്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം. സാധാരണ നമ്മൾ ഉച്ചയ്ക്കാണ് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ ലഞ്ച് എന്ന് പറയും. ഇനി അപ്പോൾ ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഭാര്യ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? പിന്നെ ഭക്ഷണം ലഞ്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ ഉടനീളം എല്ലാ ഹോട്ടലുകൾക്ക് മുമ്പിലും മീൽ റെഡി, മീൽസ് റെഡി എന്നൊക്കെ എഴുതി വെക്കാറുണ്ട്. മീൽ എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, അതിന് ഉച്ചഭക്ഷണം എന്നൊന്നും അർത്ഥമില്ല. ഓക്കെ, ഇനി I saw lightning when I heard thunder. ഇടി മിന്നുന്നത് അല്ലെങ്കിൽ ഇടി വെട്ടുന്നത് കേട്ട് കഴിഞ്ഞ് ഞാൻ എന്ത് കണ്ടു? ലൈറ്റ്നിങ് കണ്ടു. അതായത് ഈ വെളിച്ചം, ഈ പിന്നെ അതായത് ഇടിമിന്നൽ തന്നെ, മിന്നൽ, അതായത് ഒച്ച കേട്ടതിന് ശേഷം ഞാൻ എന്ത് കണ്ടു? മിന്നൽ കണ്ടു. അത് ഉടനെയാണ് സംഭവിച്ചത്, അല്ലേ? ഇനി I picked up the phone when it rang. അപ്പോഴെന്താണ്? ഫോൺ ബെല്ലടിച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു? അതെടുത്തു. അപ്പോഴെന്താണ് സംഭവിച്ചത്? ആദ്യം എന്താ സംഭവിച്ചത്? ആദ്യം ഫോൺ ബെല്ലടിച്ചു, അതിന് ശേഷമാണ് ഞാൻ എടുത്തത്. വൈലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ബെല്ലടിക്കുന്ന സമയത്ത് തന്നെ എടുത്തു. അങ്ങനെ സംഭവിക്കില്ല, ഒരെണ്ണം കഴിഞ്ഞല്ലേ എടുക്കാൻ പറ്റും. ബെല്ലടിച്ചു കഴിഞ്ഞ് അന്നേരമല്ലേ എടുക്കും. അപ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കുക. ഇനി ബെല്ലടിക്കുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ? കാരണം എന്നാ, ആ സെയിം സമയത്ത് തന്നെ നമുക്ക് എടുക്കുന്നു. അങ്ങനെയുള്ള ഒരു അർത്ഥത്തിലും വേണമെങ്കിൽ നമുക്കിതിനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ അവിടെ വൈലും വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ കൂടുതൽ ബെറ്റർ ഏതാണ്? വെന്നാണ്. ഇനിയിപ്പോൾ the alarm rang while she was sleeping. എന്താണ്? അലാറം അടിച്ചു, എപ്പോൾ? അവൾ ഉറങ്ങുന്ന സമയത്ത്. ഇനി ഇത് വെൻ ഉപയോഗിച്ച് വേണമെങ്കിലും പറയാവുന്നതാണ്, അതിന് തെറ്റൊന്നുമില്ല. The alarm rang when she was sleeping എന്ന് വേണമെങ്കിലും പറയാവുന്നതാണ്. കാരണം ഇത് സ്പോക്കൺ ഇംഗ്ലീഷിൽ ഈ വെന്നും വൈലും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതിൻ്റെ വ്യത്യാസം ഞാൻ പറഞ്ഞു, ഒരെണ്ണം കഴിഞ്ഞാണ് അടുത്ത പ്രവൃത്തിയെങ്കിൽ നമ്മൾ വെൻ ഉപയോഗിക്കും. രണ്ട് ഒരേ സമയത്താണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എന്തുപയോഗിക്കും? വൈൽ ഉപയോഗിക്കും. ഇനി അപ്പോൾ അവൾ ഉറങ്ങുന്ന സമയത്ത് അലാറം അടിച്ചു, അവിടെ വൈലാണ് ബെറ്റർ. പക്ഷേ വെന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സ്പോക്കൺ ഇംഗ്ലീഷിൽ അതിനകത്ത് യാതൊരു തെറ്റുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം, പ്രായത്തെ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വെന്നാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അവിടെ വൈൽ ഉപയോഗിക്കാൻ പാടില്ല. I got my driving licence when I was 21. അങ്ങനെ എന്താണ്? എനിക്ക് 21 വയസ്സുണ്ടായിരുന്നപ്പോൾ എനിക്ക് എന്ത് കിട്ടി? എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അവിടെ വൈൽ ഉപയോഗിക്കരുത്, അവിടെ വെന്നാണ് ഉപയോഗിക്കുന്നത്. ഇനി എൻ്റെ സുഹൃത്ത് അവൻ 18 വയസ്സുള്ളപ്പോൾ എന്ത് സംഭവിച്ചു? അവൻ UAEക്ക് പോയി. അപ്പോൾ അല്ലെങ്കിൽ എനിക്ക് 18 വയസ്സുള്ളപ്പോൾ, ഞാൻ നിങ്ങളോട് പറയണേ, എനിക്ക് 18 വയസ്സുള്ളപ്പോൾ ഞാൻ UAEക്ക് പോയെന്ന് എങ്ങനെ പറയും? I went to UAE for work when I was 18. ഇനി അവൻ പോയെന്ന് എങ്ങനെ പറയും? He went to UAE when he was 18 എന്ന് നമുക്ക് പറയാം. സെയിം തന്നെയാണ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കുക, അവിടെ വെന്നാണ് ഉപയോഗിക്കുന്നത്, വൈൽ അല്ല ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ശ്രദ്ധിക്കാം മറ്റൊരു സ്ഥലത്ത് വെന്നിൻ്റെ മറ്റൊരർത്ഥം എന്താണ്? വെന്നെന്ന് പറഞ്ഞാൽ എപ്പോഴെന്നാണ് ഒരർത്ഥം. അപ്പോൾ when did you start your company? എപ്പോഴാണ് നീ കമ്പനി തുടങ്ങിയത്? അപ്പോഴെപ്പോഴാണ്? ഇനി when do you feel sleepy? നീ എപ്പോഴാണ് നിനക്ക് ഉറക്കം വരുന്നത്? When do you feel sleepy? ഇനി എങ്ങനെയാണ് ഈ ചോദ്യം ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ മറ്റൊരു സെക്ഷനിൽ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നാണ്. നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പുറകിലേക്ക് പോയി അത് പഠിക്കുക. അപ്പോൾ when do you feel sleepy? നിനക്ക് സാധാരണ നീ എപ്പോഴാണ് നീ ഉറങ്ങുന്നത്? എപ്പോഴാണ് നിനക്ക് ഉറക്കം വരുന്നത്? ഫീൽ സ്ലീപ്പി എന്ന് പറഞ്ഞാൽ ഉറക്കം വരുന്നത് എപ്പോഴാണ്?
ഇനി ഫോർ എ വൈൽ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം അല്ലെങ്കിൽ അല്പസമയത്തേക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. ഫോർ എ വൈൽ. അപ്പോൾ I am here for a while എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് സമയത്തേക്ക്, കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് നേരത്തേക്കുണ്ട് എന്നുള്ളതാണ് അർത്ഥം. Let me think for a while, ഞാൻ കുറച്ച് സമയം ചിന്തിക്കട്ടെ. Let me think for a while. Okay, I am going out for a while എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ കുറച്ച് സമയത്തേക്ക് ഞാൻ ഒന്ന് വെളിയിലേക്ക് പോയി. I am going out for a while, അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെന്നും വൈലും തമ്മിലുള്ള അർത്ഥം വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന സാധാരണ ഉള്ള കേസുകൾ, സ്പെഷ്യൽ കേസ് ഞാൻ നിങ്ങളോട് പറഞ്ഞു പ്രായത്തിൻ്റെ കാര്യം പറയുമ്പോൾ, അതുപോലെ തന്നെ എപ്പോഴെന്നുള്ളത് ചോദിക്കാൻ വേണ്ടി ഫോർ എ വൈൽ എന്നുള്ളത് അവിടെയൊക്കെ വ്യത്യാസമുണ്ട്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് വെന്നും വൈലും തമ്മിൽ മാറ്റി വേണമെങ്കിൽ ഇടാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. കാരണം സ്പോക്കൺ ഇംഗ്ലീഷിൽ നമുക്ക് ഐഡിയ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറയുക, മറ്റൊരാൾക്ക് മനസ്സിലാകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. Thank you very much for watching. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. God bless you.